ടോപ് 10 സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് പോവുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള പെൻഷൻ കിട്ടാതെ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് ആളുകളാണ് ദുരിതത്തിൽ ആയിരിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി പെൻഷൻ കുടിശ്ശിക നൽകാനുണ്ട്. ഇതുമൂലം മരുന്ന് വാങ്ങാൻ പോലും കഴിയാതെ പ്രതിസന്ധിയിലാണിവർ.
സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 22 ലക്ഷത്തിലേറെ പേർ അംഗങ്ങളാണ്. ഇതിൽ പെൻഷൻ വാങ്ങുന്നവർ ഏകദേശം 4 ലക്ഷത്തോളം പേരാണ്. ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ 60 വയസ്സ് കഴിഞ്ഞവർക്കാണ് മാസം 1600 രൂപ പെൻഷൻ നൽകുന്നത്. തൊഴിലാളികൾ പ്രതിമാസം 50 രൂപ അംശാദായം അടയ്ക്കുകയാണ്. 60 വയസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ഇവർക്ക് അടച്ച തുക മുഴുവനും തിരിച്ചു നൽകുകയും പിറ്റേ മാസം മുതൽ പെൻഷൻ നൽകുകയും ചെയ്യുന്നു. എന്നാൽ കഴിഞ്ഞ 14 മാസമായി പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഈ ഓണത്തിന് മാത്രമാണ് പെൻഷൻ ഒറ്റ ഗഡു ലഭിച്ചത്. പെൻഷന് പുറമെ മറ്റ് ആനുകൂല്യങ്ങൾ നിരവധിയാണ്. അംഗം മരണപ്പെട്ടാൽ 4 ലക്ഷം രൂപയും കുടുംബ പെൻഷനും നൽകും. 2 കുട്ടികൾക്ക് വിവാഹ ധനസഹായമായി 10,000 രൂപ വീതം നൽകും. വനിതകളായ തൊഴിലാളികൾക്ക് പ്രസവ സമയത്ത് 15,000 രൂപയും മക്കളുടെ വിദ്യാഭ്യാസ സഹായവും നൽകും. ഈ ആനുകൂല്യങ്ങളൊക്കെയും കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ലഭിക്കുന്നില്ല. ക്ഷേമനിധി ബോർഡിന് ഫണ്ടില്ല എന്ന ഒറ്റ കാരണത്താലാണ് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അവഗണന നേരിടുന്നത്. 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിർമ്മാണ ചെലവ് വരുന്ന കെട്ടിടങ്ങളുടെ ആകെത്തുകയുടെ 1% സെസ് ക്ഷേമനിധി ബോർഡിൽ അടയ്ക്കണം. ഇതാണ് ബോർഡിന്റെ പ്രധാന വരുമാനം. ഈ തുക തൊഴിൽ വകുപ്പാണ് പിരിച്ചെടുത്ത് നൽകേണ്ടത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിലേറെയായി തൊഴിൽ വകുപ്പ് സെസ് പിരിച്ചു നൽകുന്നില്ല. വരുമാനം നിലച്ചതോടെ കോടികളുടെ കടക്കണിയിലായി ക്ഷേമനിധി ബോർഡ്. സർക്കാരിന്റെ നേരിട്ടുള്ള ധനസഹായമില്ലാത്തതിനാൽ സ്വന്തമായി വരുമാനം കണ്ടെത്തിയാലേ ക്ഷേമനിധി ബോർഡിന് മുന്നോട്ടു പോകാനാകൂ. Amrita News, Thiruvananthapuram.